ഇവയുള്ള ഒരേ പ്രേക്ഷകരെ നമ്മളെ ഇടിവെട്ട് ഫാമിലിയുടെ ഈ ഷോയോടെ ആരംഭിക്കുന്നപ്പോ നമ്മുടെ കുടുംബ വിഛേദങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി എത്തിക്കുന്ന മണവാളം ചേച്ചിനും സാവിത്രി ചേച്ചിക്കും ആദ്യമായിട്ട് നന്ദി പറയുകയാണ് പത്ത് ലക്ഷം രൂപ അത് വിട്ടുപോയ രണ്ട് നമ്മൾ നമ്മൾ സാധാരണ ഇവിടെ ചെയ്യുന്നത് ആ നിങ്ങൾക്ക് ലക്ഷം രൂപയാണ് സമ്മാനം കേട്ടോ പിന്നെ വിശേഷങ്ങൾ എടുത്തു വെച്ചേക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ അത് നമ്മൾ ഇങ്ങനെ അതിന്റെ ലിപ്പ് അങ്ങോട്ട് അനക്കും ഫോർ മില്യൺ ഫൈവ് മില്യൺ ഒക്കെ വ്യൂവേഴ്സ് നമുക്ക് ഇങ്ങനെ വരും അങ്ങനെയാണല്ലേ ആരെങ്കിലും വെച്ചിട്ട് സാധനം എടുത്ത് കഴിക്കുന്നു അത് നമുക്ക് അത്രേ ഉള്ളൂ ഈ ഈ ചേട്ടൻ പാചകത്തിലൂടെ കുക്കറി ഷോ ചെയ്തിട്ടെ അപ്പൊ അതെങ്ങനെയാണി കുക്കറി ഷോയുടെ എനിക്ക് ഈ പൂക്കളിന്റെ കച്ചവടം ഉണ്ടായി കച്ചവട ഈ അച്ചാറ് അച്ചാറ് അച്ചാറാണ് ഞാൻ മാങ്ങ അച്ചാർ നാരങ്ങ അച്ചാർ അടുക്കപ്പുളിയൻ

ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലാണ് ഞാൻ ഉണ്ടാകുന്നത് ഇത് കുഴഞ്ഞു കുഴഞ്ഞുകൂടി ഇങ്ങനെ ഉരുക്കി പിടിക്കൂല്ലോ രണ്ടുപേരോടൊന്നും വെട്ടി മാറ്റി അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത് പത്ത് ലക്ഷം രൂപ നമ്മൾ പിന്നെ വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് ാണ് കുടുംബ ജീവിതം കഴിഞ്ഞിട്ട് ഞങ്ങള് മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു എങ്ങനെയാണ് നിങ്ങൾ ഒരുമിച്ച് ഞാൻ ഈ അച്ചാർ അച്ചാർ കച്ചോടം ഉണ്ടല്ലോ ആ അച്ചാർ കച്ചോടായിട്ട് ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോള് മിച്ചത്ത് നിന്ന് റീൽസ് ചെയ്യുവേ എന്റെ അച്ചാറും പൈസ തന്നില്ല ആ പിറ്റോസം ഞാൻ ഈ പൈസ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി പിന്നെ അവളത് മൊബൈലിൽ എടുത്ത് അത് വൈറലാക്കി വൈറലായി വൈറലായി അങ്ങനെയാണ് ഞങ്ങൾ ചേട്ടനെപ്പോ വീട്ട് വന്നാലും ഞാനപ്പത് മൊബൈലിൽ എടുക്കും ഞങ്ങൾ വൈറലാകും അപ്പൊ ഞങ്ങൾ ഒന്നിച്ച വൈറൽ ആവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു എന്റെ റീൽസ് പാർട്ട് ആവാന്ന് ചോദിച്ചു ഓ അപ്പൊ ചേട്ടൻ പറഞ്ഞു പാർട്ട്ണറാവോന്ന് അങ്ങനെ ായി ഒരുമിച്ച് ജീവിക്കുന്ന സന്തോഷം പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത് നിങ്ങൾ നമ്മൾക്ക് യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് യാത്ര ചെയ്തിട്ട് അതിൽ രസകരമായ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് പ്രേക്ഷകർക്ക് ഒന്ന് പങ്കുവയ്ക്കാന്നോ മറ്റേ മടിയിലോട്ടു അല്ല ണോ ഞങ്ങള് ഹണിമോണിനെ ഊട്ടിക്ക് പോയൊരു കഥയുണ്ടായിരുന്നു പറയട്ടെ പറഞ്ഞ എന്താ അറിയാ നീ അവിടെ ഇരിക്കും ഞാൻ ഇവിടെ അനിമോണിന് നീ എഴുന്നോ അനിമോണിന് ഊട്ടിക്ക് പോകാൻ വേണ്ടിട്ടേ ഞങ്ങൾ ട്രെയിനിലാ പോയി നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു അഞ്ചാറ് ഗുഹയുണ്ടല്ലോ ഗുഹയിലൂടെ യാത്ര ചെയ്യുന്ന അങ്ങനെ ഉഷു എനിക്കത് ഓർമ്മ ആദ്യത്തെ ഗുഹയിലോട്ടങ്ങോട്ട് എത്തുകയെ ഈ ചേട്ടനുണ്ടോ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളേ ചേട്ടനാണെങ്കിൽ അതിന് ഇറകി പിടിച്ചോട്ടോ ഒറ്റ ഉമ്മ എന്നിട്ട് പിന്നൊരു പത്ത് പന്ത്രണ്ട് ഗുഹയുണ്ടായിരുന്നേ ഈ പന്ത്രണ്ട് ഗുഹ എത്തുമ്പോഴും ഈ ചേട്ടന് ഇറക്കി പിടിച്ച് ഉമ്മ നോക്കുക എന്റെ ലൈഫില് ഇതുപോലൊരു ഉമ്മ എനിക്ക് പറഞ്ഞടി ഓരോ ഗുഹയിലെത്തുമ്പോഴേ ചേട്ടൻ എന്നെ ഇറക്കി പിടിച്ച് ഉമ്മ വെക്കുമായിരുന്നു എന്റെ സാറെ ട്രെയിനെ കയറിയ എനിക്ക് പേടിയാ പിന്നെ ഗുഹ ഇരുട്ട് പറഞ്ഞ അതിലും പേടിയാ ഞാൻ കണ്ണടച്ചിരിക്കുമെ വേറെ ആരാണ്ട് ഉമ്മ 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 നീ നീ എന്റെ പറഞ്ഞത് വെച്ച് വെച്ച് ആരാ ഉമ്മേക്കേടില്ല എനിക്കൊരബദ്ധം പറ്റിയതാണേ ചോദ്യം ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയതാണെന്നാണ് ഞാൻ പറഞ്ഞത് കൊണ്ടുപോയി